പ്രശസ്ത നോവലിസ്റ്റ് അരുന്ധതി റോയിയെ ഒരു പഴയ പ്രഭാഷണത്തിന്റെ പേരിൽ യു എ പി എ ചുമത്തി ജയിലിലടയ്ക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം. പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ വിനീഷ് ഉദ്ഘാടനം ചെയ്തു. ബുക്കർ പ്രൈസ് നേടിയ ലോക പ്രശസ്ത നോവലിസ്റ്റും ആക്ടിവിസ്റ്റുമായ അരുന്ധതി റോയിയെ ഒരു പഴയ പ്രഭാഷണത്തിന്റെ പേരിൽ യു എ പി എ ചുമത്തി ജയിലിലടയ്ക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. ബാലുശ്ശേരിയിൽ പുരോഗമന കലാസാഹിത്യ സംഘം ബാലുശ്ശേരി മേഖലാ കമ്മിറ്റി പ്രതിഷേധ സംഗമം നടത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം എ കെ വിനീഷ് ഉദ്ഘാടനം ചെയ്തു. അരുന്ധതി റോയിയെ കൂടാതെ കാശ്മീർ മുൻ കേന്ദ്ര സർവകലാശാല പ്രൊഫസർ ഷെയ്ഖ് ഷൌക്കത്ത് ഹുസൈനെതിരെയും യു എ പി എ പ്രകാരം നടപടിയെടുക്കാൻ സക്സേന പച്ചക്കൊടി കാട്ടിയിരുന്നു. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തൊന്നിന് ന്യൂഡൽഹിയിൽ ആസാദി the only way എന്ന ബാനറിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ഇരുവരും പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയെന്നാരോപിച്ചാണ് നടപടി. ബാലുശ്ശേരിയിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ മേഖലാ പ്രസിഡന്റ് പരീദ് കോക്കല്ലൂർ അധ്യക്ഷനായി. C K Satheesh Kumar, P K Murali, U P Suresh Babu, P P Elias തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Balussery.